Handloom cotton നല്ല ഭംഗിയുള്ളൊരു വെറൈറ്റി ഐറ്റം. പിന്നെ നമ്മുടെ കോട്ടൺ ലിനനിൽ നമ്മൾ ആപ്ലിക് വർക്ക് കണ്ടിട്ടുണ്ട്, എന്നാൽ അതിലും വേറെ വേറൊരു വെറൈറ്റി കാന്താ സ്റ്റിച്ചസ് വരുന്നൊരു ഭംഗിയുള്ള ഐറ്റം. പിന്നെ കലങ്കാരിയിൽ നല്ല ബ്യൂട്ടിഫുൾ പ്രിന്റ് വന്നിട്ടുണ്ട്. പിന്നെ നമ്മൾ പ്ലെയിൻ ഫാബ്രിക് ഇഷ്ടപ്പെടുന്നവർക്ക് അങ്ങനെ ഒരു ഐറ്റം വന്നിട്ടുണ്ട്. പിന്നെ ബഡ്ജറ്റ് റേഞ്ചിൽ Rayon വന്നിട്ടുണ്ട്, നല്ല കളർഫുൾ ആയിട്ട്. അങ്ങനെ ഒരുപാട് വെറൈറ്റീസ് ഉള്ളതാണ് ഇന്നത്തെ ഒരു വീഡിയോ. നമ്മളൊരു ലെങ്തി വീഡിയോ വന്നിട്ട് കുറച്ച് ദിവസമായി അല്ലേ? അപ്പോൾ നമുക്ക് ഇന്ന് ഓരോന്നായിട്ട് കാണാം. അതിനു മുമ്പ് എല്ലാവരെയും സ്വാഗതം ചെയ്യുന്നു. നമസ്തേ, സ്വാഗതം Fablines കളക്ഷൻസിന്റെ ഇന്നത്തെ വീഡിയോയിലേക്ക്. ഞാൻ ലിജി. നമ്മുടെ ചാനൽ Fablines ആദ്യമായിട്ട് വീഡിയോ കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്തൊന്ന് മാക്സിമം സപ്പോർട്ട് ചെയ്യണേ. പർച്ചേസ് ചെയ്യാൻ സ്ക്രീനിൽ മൂന്ന് നമ്പർ ഉണ്ടാവും. അതിലേതെങ്കിലും ഒരു നമ്പറിലേക്ക് നിങ്ങൾക്ക് ഇഷ്ടമായ മെറ്റീരിയലിൻ്റെ സ്ക്രീൻഷോട്ട് അയയ്ക്കുക. ഒപ്പം എത്ര മീറ്റർ ആണെന്ന് കൂടെ പറയാം. നേരിട്ട് നിങ്ങൾക്ക് കോൾ ചെയ്യാനൊക്കെ ആയിട്ട് കസ്റ്റമർ കെയർ നമ്പർ ഡിസ്ക്രിപ്ഷനിൽ ആദ്യം തന്നെ കൊടുത്തിട്ടുണ്ട്. ഈ സ്ക്രീനിലുള്ള മൂന്ന് നമ്പറുകളിൽ WhatsApp വഴി മെസ്സേജ് അയക്കാൻ വേണ്ടി മാത്രമുള്ളതാണ് കേട്ടോ. അതിൽ വിളിച്ചാൽ കിട്ടുന്നുണ്ടാവില്ല. അപ്പോൾ നമുക്ക് ഞാൻ അന്ന് പറഞ്ഞിരുന്നു ഓരോരോ ഐറ്റം നമ്മളിപ്പോൾ അതിൽ ഇക്കത്ത്, ഡെനിം, Rayon ഒക്കെ ഷോർട്ട് വീഡിയോസ് അപ്ലോഡ് ചെയ്തു നമുക്ക് അവൈലബിൾ കളക്ഷൻസ് എല്ലാം. അപ്പോൾ നിങ്ങൾ ഒരുപാട് പേര് ഒത്തിരി ഒത്തിരി ഫാബ്രിക്സുകൾ പറഞ്ഞിരുന്നു. അപ്പോൾ അതിൽ ശ്രദ്ധിക്കുക, നമ്മൾ അജ്രക് ഹക്കോബയൊക്കെ നമ്മൾ വീഡിയോ ചെയ്തിട്ടുണ്ട്. നമ്മളൊരു ഒരു സമയത്ത് തന്നെ അതിലൊരു അറൗണ്ട് ഒരു തേർട്ടി പ്രിൻസോളം നമ്മൾ അജ്രക്കിൽ ഹക്കോബയിൽ അജ്രക്ക് ചെയ്ത് പ്രിൻറ്റ് ചെയ്ത് കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ വീഡിയോസ് ഞാൻ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. കുറച്ച് ബാക്കിലോട്ട് പോകേണ്ടി വരും. ഇനിയിപ്പോൾ ഞാൻ അവൈലബിൾ ആയ കളക്ഷൻസിൻ്റെ ഓരോന്ന് ചെയ്യാം കേട്ടോ. നെക്സ്റ്റ് വീക്കിലേക്ക് ഓരോ ഡെയിലി ഓരോന്ന് രീതിയിൽ ചെയ്യാം. അപ്പോൾ നമ്മൾ ഈ എല്ലാവരുടെയും ആവശ്യങ്ങളെല്ലാം മനസ്സിലായിട്ടുണ്ട്. അപ്പോൾ അതിന് ഓരോ ഫാബ്രിക്കിൻ്റെ അനുസരിച്ച് ചെയ്തിടുന്നുണ്ട്. അപ്പോൾ കഴിഞ്ഞതിൽ Rayon വേണ്ടവരാണെങ്കിൽ ഇനിയും പെട്ടെന്ന് മെസ്സേജ് ചെയ്യുക. ബിഗ് വിഡ്ത്തിൽ വേണ്ടവർ അതിൽ ഔട്ട് ഓഫ് സ്റ്റോക്ക് ആയത് നമുക്ക് ഇനിയും റെഗുലർ ആയിട്ട് വരും. അപ്പോൾ നമുക്ക് ഇന്നത്തെ കളക്ഷൻസ് ഓരോന്നായിട്ട് കണ്ടു തുടങ്ങാം. ഇതന്നെ അല്ലാതെ വേറെ രണ്ട് ഐറ്റം കൂടെ ഉണ്ട്, അത് ഞാൻ കാണിക്കുമ്പോൾ പറയാം. റെയിൻബോ പോലെ ഇന്ന് സെവൻ വെറൈറ്റീസ് ഉണ്ട് കേട്ടോ. നമ്മൾ റെയിൻബോയിലെ എല്ലാ കളേഴ്സും കളർഫുള്ളായി നല്ല ഭംഗിയുള്ളതല്ലേ. ആ അതുപോലെ തന്നെ നമുക്ക് ഫാബ്രിക്കിൽ സെവൻ വെറൈറ്റീസ് ഉണ്ട്. അപ്പോൾ നമ്മൾ ഫസ്റ്റ് നമുക്ക് നമ്മുടെ കലങ്കാരിയിൽ തുടങ്ങാം. കുറച്ചായില്ലേ കലങ്കാരി ഫാബ്രിക്സ് ഓൺലി ചെയ്ത് ചെയ്തിട്ടുണ്ട് ഞാനതിന് മുമ്പ്. ഇതങ്ങനെ വരുന്നു. അപ്പം ഇന്ന് കുറച്ച് പ്രിൻസ് വെറൈറ്റി പ്രിൻസ് തന്നെ വന്നിരിക്കുന്നത് ഇങ്ങനെ വരുന്നു. ഫോർട്ടി ഫോർ ഇഞ്ചാണ് വിഡ്ത്ത് വരുന്നത്, വൺ സിക്സ്റ്റി. അപ്പോൾ ഇതിൽ ശ്രദ്ധിക്കേണ്ടത് പ്യുവർ കോട്ടൺ കലങ്കാരിയാണ്. ഡിജിറ്റൽ പ്രിന്റ് ചെയ്തിരിക്കുന്നതോ സ്ക്രീൻ പ്രിന്റ് ചെയ്തിരിക്കുന്നതോ അങ്ങനെ മിക്സ് വരുന്ന മെറ്റീരിയൽ അല്ല, പ്യുവർ കോട്ടണിൽ വരുന്നതാണ്. വൺ സിക്സ്റ്റി. അപ്പോൾ പ്യുവർ കോട്ടന് വേണ്ടതായ കെയർ കൊടുക്കുക. കോട്ടൻ്റെതായ കലങ്കാരിലെപ്പോഴും ശ്രദ്ധിക്കേണ്ടത് നമുക്ക് ഡൾ ഫിനിഷിങ്ങുള്ള ഫാബ്രിക് ആയിരിക്കും. പിന്നെ അത്യാവശ്യം തിക്നെസ് ഉണ്ട്. ലൈനിങ് ഇല്ലാതെ ചെയ്യേണ്ടവർക്ക് വേണമെങ്കിൽ അങ്ങനെ വേണമെങ്കിലും ചെയ്യാം. ഇതങ്ങനെ വരുന്നു. അപ്പോൾ ഇതിൽ ഫാബ്രിക് ഓൺലി ഇത് നമുക്ക് കോട്ട് സെറ്റ് പോലെ അല്ലെങ്കിൽ സിമ്പിളായിട്ട് ടോപ്പ് ചെയ്യാൻ എന്താവശ്യം അല്ലെങ്കിൽ ഫ്രോക്ക് പോലെ ചെയ്യാനൊക്കെ നല്ലതാണ്. എലൈൻ ടൈപ്പിലെല്ലാം സ്റ്റിച്ച് ചെയ്യാവുന്നതാണ്. ഫോർട്ടി ഫോർ ഇഞ്ച് വിഡ്ത്ത് വരുന്നു, വൺ സിക്സ്റ്റി. അപ്പോൾ നമ്മൾ ഇതിനോടൊപ്പം ഞാൻ കഴിഞ്ഞ ദിവസം ആ റീൽസ് ഓൺലി ചെയ്തപ്പോൾ നിങ്ങളോട് ചോദിച്ചിരുന്നു നമുക്ക് കലങ്കാരി ദുപ്പട്ട എത്തിയിട്ടുണ്ട്, അത് ഏത് വീഡിയോയിൽ ചെയ്യണമെന്ന് അപ്പോൾ ഫ്രൈഡേ വീഡിയോയിൽ കാണിക്കാൻ പറഞ്ഞു. അപ്പോൾ ഇന്നത്തെ വീഡിയോയ്ക്ക് അതും സെറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ എനിക്ക് തോന്നുന്നു ഇത് കോട്ട് സെറ്റ് പോലെ ചെയ്തിട്ട് ഇതിൻ്റെ കൂടെ കലങ്കാരിയുടെ ദുപ്പട്ട കൂടെ പെയർ ചെയ്യാതിരിക്കുന്നതായിരിക്കും ഭംഗി. അത് ദുപ്പട്ട ഓൺലി പ്ലെയിൻ്റെ കൂടെ ആയിരിക്കും ഭംഗി. ഇത് ഇങ്ങനെ സെറ്റ് ചെയ്തിട്ട് പ്ലെയിൻ ദുപ്പട്ടയൊക്കെ ഇടുന്നതായിരിക്കും ഭംഗി. ഇതങ്ങനെ വരും നെക്സ്റ്റ് പ്രിൻറ്റ്.
എല്ലാം പ്യുവർ കോട്ടണിൽ വരുന്നതാണ്. ജസ്റ്റ് ടെൻ മീറ്റേഴ്സിൻ്റെ ഒക്കെ കട്ടാ വരിക അതിങ്ങനെ. അപ്പോൾ നമുക്ക് ആവശ്യത്തിന് സ്റ്റോക്ക് ഉണ്ട്. നിങ്ങൾക്ക് ഇഷ്ടമായതിൻ്റെ സ്ക്രീൻഷോട്ട് അയച്ചോളൂ. ഫോർട്ടി ഫോർ ഇഞ്ചാണ് വിഡ്ത്ത് വരുന്നത്. വൺ സിക്സ്റ്റി. ഇപ്പോൾ സമ്മറൊക്കെ വരാൻ പോവല്ലേ, അപ്പോൾ ഓഫീസ് വെയർ ആയിട്ടൊക്കെ വളരെ കംഫർട്ടബിൾ ആയിട്ട് നിങ്ങൾക്ക് വെയർ ചെയ്യാൻ പറ്റും. ഇങ്ങനെ വരുന്നു. One sixty rupees per metre, നൂറ്റി അറുപത് രൂപയാണ് വരുന്നത്. അതിൽ നെക്സ്റ്റ് കളർ ഇതാ വരുന്നു ഇങ്ങനെ. അപ്പോൾ കോട്ടൺ കലങ്കാരി കളക്ഷൻസാണ് നമ്മൾ കണ്ടത്. ഇനി നമുക്ക് കലങ്കാരി ദുപ്പട്ടാസ് കാണാം. അപ്പോൾ ദുപ്പട്ടാസൊക്കെ നമുക്ക് എത്രയും പെട്ടെന്ന് ഓർഡർ ചെയ്യാം കേട്ടോ. അതങ്ങനെ വരുന്നു. ഫസ്റ്റ് കളർ ആൻഡ് പ്രിന്റ് ഇതങ്ങനെ വരുന്നു. അപ്പോൾ ഇതിൻ്റെ കൂടെ ഇന്ന് പ്ലെയിൻ ഫാബ്രിക്സ് നമ്മൾ വേറെ ടൈപ്പിൽ കാണിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതുകൂടെ നോക്കിയിട്ട് നിങ്ങൾക്ക് ഏതിൻ്റെ കൂടെ ഇതിനെ ഏത് ഫാബ്രിക്കിന് ഏത് കളറിൻ്റെ കൂടെ നമുക്ക് പെയർ ചെയ്യാൻ പറ്റും. ഇങ്ങനെ വരുന്നത്. ഇതിൽ ഏകദേശം ഒരു ടു പോയിൻറ്റ് ത്രീ, ചിലത് ടു പോയിൻറ്റ് ഫോർ. ഇത് ഓരോന്നും ഓരോന്നുമായിട്ട് ഡൈ ചെയ്ത് പ്രിൻറ്റ് ചെയ്ത് വരുന്നതല്ലേ അവർ. കലങ്കാരി എന്നൊക്കെ പറഞ്ഞാൽ അജ്രക്കൊക്കെ പോലെ തന്നെ hand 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 process ചെയ്ത് വരുന്നതാണ്. ഇങ്ങനെ വരുന്നു. ത്രീ ട്വൻറ്റി, മുന്നൂറ്റി ഇരുപത് രൂപയാണ് ദുപ്പട്ട റേറ്റ് വരുന്നത്. അപ്പോൾ കുറച്ച് കുറച്ച് ലെങ്ത്തിലൊക്കെ വ്യത്യാസം. ചിലത് രണ്ട് നാൽപ്പത് വരാറുണ്ട്, ചിലത് രണ്ട് മുപ്പത്തി അഞ്ച് വരാറുണ്ട്. എന്തായാലും അത്യാവശ്യം ലെങ്ത് ഉണ്ട് തന്നെ. നമുക്ക് വെയർ ചെയ്യുമ്പോൾ വളരെ കംഫർട്ടബിൾ ആയിട്ട് വെയർ ചെയ്യാം. അപ്പോൾ എപ്പോഴും മനസ്സിലാക്കുക, കോട്ടൺ ലവേഴ്സിന് ഇതിനെക്കുറിച്ച് അറിയുന്നവർക്ക് അറിയാം ഡൾ ഫിനിഷിങ്ങിലാണ് വരിക, അതങ്ങനെ വരുന്നത്. പക്ഷേ ഇതൊരു നല്ലൊരു ഫീലാണ് കലങ്കാരി ദുപ്പട്ട എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ. ഇങ്ങനെ വരുന്നു. ത്രീ ട്വൻറ്റി, മുന്നൂറ്റി ഇരുപത് രൂപ. ഇങ്ങനെ വരുന്നു. പ്രിൻറ്റ് ബോർഡറിലേക്ക് ഇങ്ങനെ വരും. ഇങ്ങനെ വരുന്നു. അത് എല്ലാത്തിൻ്റെയും ഒരു ഓൾ ഓവർ വരുന്ന രീതിയിലാണ് ഈ കലങ്കാരിയുടെ ഒരു പാറ്റേൺ തന്നെ എങ്ങനെയാണ് വരുന്നത്. അതങ്ങനെ വരുന്നു. നെക്സ്റ്റ് വരുന്നത് എങ്ങനെ വൺ ത്രീ ട്വൻറ്റി, മുന്നൂറ്റി ഇരുപത് രൂപ. ദുപ്പട്ടാസ്, കലങ്കാരി ദുപ്പട്ടാസാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. നെക്സ്റ്റ് ഇതാ വരുന്നു. ഇതാ ഇങ്ങനെ ഒരു ഡാർക്ക് കോഫി ബ്രൗൺ ഇങ്ങനെ വരുന്നു. അതിൽ യെല്ലോ ഉണ്ട്. നമുക്ക് ഏത് കോമൺ കളേഴ്സ്, ഇപ്പോൾ ബ്ലൂവിൻ്റെ കൂടെ കോഫി ബ്രൗണ്, ഒരു മസ്റ്റേർഡ് യെല്ലോ അല്ലെങ്കിൽ ലൈറ്റ് കളർ ബ്ലാക്ക്, ഏതിൻ്റെ കൂടെ വേണമെങ്കിലും നമുക്ക് ഈ ദുപ്പട്ട പെയർ ചെയ്യാൻ പറ്റും കേട്ടോ. ഇങ്ങനെ വരുന്നു. നെക്സ്റ്റ് പ്രിൻറ്റ് ഇതങ്ങനെ വരുന്നു. മെറൂണിലാണ് വരുന്നത്. മെറൂൺ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതിൽ പല പല കളേഴ്സ് എല്ലാത്തിലും വരുന്നുണ്ട്. ഇങ്ങനെ വരുന്നു. ത്രീ ട്വൻറ്റി, മുന്നൂറ്റി ഇരുപത് രൂപയാണ് വരുന്നത്. നെക്സ്റ്റ് ഇതാ വരുന്നു ഇങ്ങനെ കലങ്കാരി ദുപ്പട്ട ഓൺലി. അപ്പോൾ ഫാബ്രിക് ഓൺലി നമ്മൾ കണ്ടു, ദുപ്പട്ട ഓൺലി ഇതങ്ങനെ. ബോട്ടം ആൻഡ് ദുപ്പട്ടയുടെ വീഡിയോ ഞാൻ ലാസ്റ്റ് വീക്ക് ഒരു ടെൻ ഡേയ്സ് ആയിട്ടുണ്ടാവില്ലായിരിക്കും അല്ലേ ചെയ്തിട്ടുണ്ട്, പത്ത് ദിവസം മുമ്പൊക്കെ ചെയ്തിട്ടുണ്ട്. അതൊന്ന് ചെക്ക് ചെയ്താൽ മതി കേട്ടോ. ഇനിയും വരും, നമ്മൾ റെഗുലറായിട്ട് ചെയ്യുന്ന ഐറ്റംസ് ആണ് ഇതെല്ലാം. കോട്ടണിൽ ഒരുപാട് വെറൈറ്റീസ് നമ്മൾ ചെയ്യാറുണ്ട്. ഇങ്ങനെ വരുന്നു. ത്രീ ട്വൻറ്റി, മുന്നൂറ്റി ഇരുപത് രൂപ. ഇങ്ങനെ വരുന്നു. നെക്സ്റ്റ് ഇതാ ഇങ്ങനെ വരുന്നു. ഇങ്ങനെ ഇതിൽ ഇത്ര കഴിഞ്ഞോ? അപ്പോൾ ഇത്രയും ആണ് നമുക്കിപ്പോൾ ദുപ്പട്ടാസ് നിലവിലെത്തിയിട്ടുള്ളത്. ഇനിയും വരും. അപ്പോൾ അഥവാ ഇനി കിട്ടിയില്ലെങ്കിലും വിഷമിക്കേണ്ട, ഓരോന്നും വരും. ഇനി നമ്മൾ കാണാൻ പോകുന്നതും നല്ലൊരു പ്രീമിയം ഫാബ്രിക്. അന്ന് ഞാൻ ചെയ്തിരുന്നല്ലോ ലിനനിൽ ആപ്ലിക് വർക്ക്, ദാമൻ ഏരിയയിലേക്ക് ആപ്ലിക് വർക്ക് എന്ന ടൈപ്പ് വരുന്നുണ്ട്. അതിൽ നമുക്ക് ഒന്നോ രണ്ടോ കളേഴ്സിൽ കുറച്ചൊന്ന് സ്റ്റോക്ക് ഉണ്ട് കേട്ടോ. ഇതും അതിൽ കോട്ടൺ ലിനനിലാണ്, കുറച്ച് കോട്ടൺ ബ്ലെൻഡ്, കോട്ടൺ കുറച്ചാണ്, ലിനൻ കണ്ടൻ്റാണ് കൂടുതൽ വരുന്നത്. പ്രീമിയം ഫാബ്രിക് ആണ്. ഇവിടെ ഇങ്ങനെ കാന്ത സ്റ്റിച്ചസ് ഒരു വർക്ക് പോലെ കൊടുത്ത് ഞാൻ കാണിച്ചു തരാം ഒരു ഫാബ്രിക്കിനെ.
അപ്പോൾ ഇതിങ്ങനെ വരുന്നു. പിന്നെ ഇതിൻ്റെ വേറൊരു അഡ്വാൻറ്റേജ് ബിഗ് വിഡ്ത്താണ് വരുന്നത്. ഫിഫ്റ്റി സിക്സ് ഇഞ്ച് വിഡ്ത്ത് വരുന്നുണ്ട് കേട്ടോ. നമ്മൾ ടോപ്പൊക്കെ ചെയ്യുമ്പോൾ നല്ല ഭംഗിയിൽ നമുക്ക് ടോപ്പ് ഒരു പ്രീമിയം ഫാബ്രിക്കായിട്ട് തന്നെ സ്റ്റിച്ച് ചെയ്യാൻ പറ്റും. അതിൽ ബോട്ടം നിങ്ങൾക്ക് വേണ്ട കോമൺ കളറിൽ ഏതെങ്കിലും പീച്ചിലോ ഒക്കെ വേണമെങ്കിലും പോപ്ലിൻ മെറ്റീരിയൽ അവൈലബിൾ ആയിരിക്കും. ഇനി അഥവാ കറക്റ്റ് കളർ ഇല്ലെങ്കിൽ കുറച്ച് വരുന്ന മുറയ്ക്ക് അവരെടുത്ത് ചോദിച്ചാൽ മതി. ബോട്ടം വേണ്ടവരാണെങ്കിൽ നിങ്ങൾക്ക് അഫോർഡ് ചെയ്യാൻ പറ്റുന്നവർക്ക് കോട്ട് സെറ്റ് പോലെയൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ നല്ല ഭംഗിയായിരിക്കും. സിമ്പിളായി ഇത്രയും വിഡ്ത്തുള്ളത് കൊണ്ട് ടു മീറ്റേഴ്സിൽ ചെയ്യാം. പിന്നെ സ്ലീവ് എൻഡിലേക്കും ഈ ബോർഡർ വയ്ക്കാൻ ഇതൊക്കെ കിട്ടണമെങ്കിൽ കുറച്ചുകൂടെ ടു പോയിൻറ്റ് ടു ഫൈവ് എടുത്തു കഴിഞ്ഞാൽ അത്രയും കിട്ടുന്നുണ്ടാവും. ഇത് കണ്ട് ഈ ഒരു ഭാഗത്ത് നല്ല രീതിയിൽ ഇതാണ് ഇതിൻ്റെ അകത്ത് വരുന്ന കാന്താ സ്റ്റിച്ചസ് വരുന്നത് കണ്ടോ? ഇതിൻ്റെ അകവശം കണ്ടോ? ഇങ്ങനെ ഒരു ഹാൻഡ് ഇതൊന്ന് കാണിച്ചു കൊടുക്കുമോ? ഈ താഴത്തെ വർക്ക് ഇതുണ്ട് താഴേക്ക് വരുമ്പോൾ അതാണ് അതിന് പ്രീമിയം ലുക്ക് കൊടുക്കുന്നത്. അപ്പോൾ നമ്മൾ ടോപ്പൊക്കെ ചെയ്യുമ്പോൾ താഴെ ഭാഗത്തേക്ക് അത് വന്നതായിരിക്കും. ഫിഫ്റ്റി സിക്സ് ഇഞ്ച് വിടുത്തുള്ളതുകൊണ്ട് ഫുൾ ഗൗൺ പോലെയൊക്കെ ചെയ്യാനാണെങ്കിൽ നല്ലതായിരിക്കും. ഇങ്ങനെ വരുന്നു. Four ninety rupees per metre, നാനൂറ്റി തൊണ്ണൂറ് രൂപ ഇങ്ങനെ വരുന്നു. ഇനി നെക്സ്റ്റ് ബ്യൂട്ടിഫുൾ കളേഴ്സ് ഇതാ ഇങ്ങനെ വരുന്നു. ഇങ്ങനെയൊക്കെ അല്ലേ, ഇങ്ങനെ വരുന്നു. ഇതിൽ ഇതാണ് പ്രിൻറ്റ് ചെയ്തത്. റിയൽ മിറേഴ്സ് അല്ല, പക്ഷെ നല്ല ഭംഗിയിൽ അതിന് ഫിനിഷിങ് കൊടുക്കുന്ന രീതിയിൽ ഇങ്ങനെ വരുന്നു. ഇതുണ്ട് എൻഡിലേക്ക് ഒരു വർക്കോട് കൂടി അതിന് തിക്നെസ് വരുന്നത് എങ്ങനെയാണ്. ഇത് കനം കുറഞ്ഞ കോട്ടൺ ലൈനിങ് വെച്ചാൽ മതിയാവും കേട്ടോ. ഇങ്ങനെ വരുന്നു. ഞാൻ ഇതിലാണൊരു ഒരു ടോപ്പ് ചെയ്ത് വീഡിയോ ചെയ്തിരുന്നു. അതിന് ആപ്ലിക് വർക്ക് വരുന്ന ടൈപ്പിൽ ഓർമ്മ ഉണ്ടാവും അല്ലേ സ്ഥിരം കാണുന്നവർക്ക്. ഇനി കുറച്ചുകൂടെ ലൈറ്റ് ഷെയ്ഡ് ഇഷ്ടപ്പെടുന്നവർക്ക് അതങ്ങനെ വരുന്നു. ഒരു വൈറ്റ് ബേസ് കളറ്, അത് ആ ലിനൻ്റെ ഒരു ഭംഗിയും ഡിജിറ്റൽ പ്രിൻറ്റും എല്ലാം കൂടെ കൊടുത്ത് കൂടി നല്ലൊരു ഒരു പ്രീമിയം ഫാബ്രിക് ഇതങ്ങനെ വരുന്നു. ഫോർ നയൻറ്റി, നാനൂറ്റി തൊണ്ണൂറ് രൂപ ഇങ്ങനെ വരുന്നു. നെക്സ്റ്റ് കളർ ഇതങ്ങനെ വരുന്നു. ഒരു ലൈറ്റ് പിസ്താന്ന് എന്താ പറയുക അപ്പോൾ അതിന്, ഒരു ചിക്കു അല്ലേ, ചിക്കു കളറിൻ്റെ ഒക്കെ ഒരു ക്രീമും അല്ല ചിക്കു കളറും അല്ല, എല്ലാം കൂടെ കൂടി നല്ല ഭംഗിയുള്ള കളേഴ്സ്. അതിൽ പീച്ചും വരുന്നുണ്ട്. ഇങ്ങനെ വരുന്നു. ഫോർ നയൻറ്റി, നാനൂറ്റി തൊണ്ണൂറ് രൂപ വരുന്നു. നെക്സ്റ്റ് വരുന്നു ഒരു ഒനിയൻ പിങ്കും ഒരു പർപ്പിളിലേക്ക് എത്തുന്ന രീതിയിൽ ആ ഒരു കളർ കൂടെ കൂടി ഭംഗിയായ കളേഴ്സ്. അപ്പോൾ ഇഷ്ടമുള്ളത് നോക്കി ഓപ്റ്റ് ചെയ്തോളൂ. ഫോർ നയൻറ്റി, നാനൂറ്റി തൊണ്ണൂറ് രൂപയാണ് വരുന്നത്. കോട്ടൺ ലിനനിൽ നല്ല ഭംഗിയുള്ള വെറൈറ്റിയാണ്. നെക്സ്റ്റ് വരുന്ന നല്ലൊരു ലൈറ്റ് ബിസ്ക്കറ്റ് കളറും അതിലൊരു പീച്ചിലേക്ക് എൻഡ് ചെയ്യുന്ന ആ ഒരു കളറും കൂടെ കൂടിയിട്ട് വരുന്ന കോട്ടൺ ലിനനായ കോട്ടൺ ലിനൻ ബ്ലെൻഡായ ഫാബ്രിക്കാണ്. ഇങ്ങനെ കാന്താ വർക്കോടെ വരുന്ന അങ്ങനെ. ഇനി നമുക്ക് ഇതിനോട് കൂടി പെയർ ചെയ്യാവുന്നതോ അല്ലെങ്കിൽ നമ്മൾ പ്ലെയിൻ ഫാബ്രിക്സിൻ്റെ ഒക്കെ കൂടെ പെയർ ചെയ്യാൻ ഇത് നമ്മൾ പ്യുവർ ലിനനിൽ വരുന്ന ദുപ്പട്ടാസ്, ലിനനിൽ ഡിജിറ്റൽ പ്രിൻറ്റ് ചെയ്തിരിക്കുന്ന ദുപ്പട്ടയാണ് വരുന്നത്. ഇങ്ങനെ വരുന്നു. പ്രീമിയം ദുപ്പട്ടാസാണ് കേട്ടോ. അപ്പോൾ നമ്മൾ ഇത് ലിനൻ ആയതുകൊണ്ട് ഇത് കണ്ടോ, നിങ്ങൾക്ക് കാണാം അതിൻ്റെ ഒരു ബ്രത്ത് ഇത്രയും ട്രാൻസ്പെറൻ്റ് ആണ്. നമ്മൾ കെയർഫുള്ളി അത് മെയിൻറ്റെയിൻ ചെയ്യണം. പ്രീമിയം ഫാബ്രിക്സിന് എപ്പോഴും അതിൻ്റേതായ ഒരു കെയർ കൊടുക്കണം. ഇതങ്ങനെ വരുന്നു. എൻഡിലേക്ക് ടസൽസ് ഒക്കെ കൊടുത്ത് നല്ല ഭംഗിയുള്ള വെറൈറ്റി ദുപ്പട്ടയാണ്. ആ അതെടുക്കുമ്പോൾ അതിൻ്റെ കൂടെ നമുക്ക് ഇങ്ങനെ വേണമെങ്കിൽ പെയർ ചെയ്യാം. ഇനി അല്ലെങ്കിൽ പ്ലെയിൻ ഹക്കോബയുടെ ഏത് ഫാബ്രിക്കിൻ്റെ ഇതിൻ്റെ കൂടെയൊക്കെ വേണമെങ്കിലും വൈറ്റ് ടോപ്പിൻ്റെ കൂടെ ഒക്കെ വേണമെങ്കിലും പെയർ ചെയ്യാവുന്നതാണ്. വൺ ത്രീ ഫൈവ് സീറോ, ആയിരത്തി മുന്നൂറ്റി അൻപത് രൂപയാണ് ദുപ്പട്ട റേറ്റ്. ദുപ്പട്ട എന്താ റേറ്റ് എന്ന് വിചാരിക്കേണ്ട. നമ്മൾ ഇന്നത്തെ വീഡിയോ തന്നെ കലങ്കാരി ദുപ്പട്ട ത്രീ ട്വൻറ്റി, മുന്നൂറ്റി ഇരുപതിൻ്റെ കാണിച്ചിട്ടുണ്ട്. ദുപ്പട്ട എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പോൾ വൺ ടെൻ തൊട്ടുള്ള നമുക്ക് ഡെയിലി യൂസുള്ള ദുപ്പട്ടാസ് തൊട്ട് നമ്മുടെ ഷോപ്പിൽ അവൈലബിൾ ആണ്. അപ്പോൾ ഇതിൽ ഏറ്റവും കോസ്റ്റ്ലി ഇപ്പോൾ നമ്മൾ ചെയ്യുന്നത് തൗസൻഡ് ഫൈവ് ഹൺഡ്രഡിന് മൊഡാൾ ദുപ്പട്ടയാണ്. പിന്നെ ഗജി സിൽക്കിൻ്റെ ഒക്കെ അതിൻ്റെ നമ്മൾ ആസ് പെർ ഓർഡർ കുറച്ച് പേർക്ക് കൊണ്ടുവന്ന് കൊടുത്തു എന്നല്ലാതെ നമ്മൾ ബൾക്കായിട്ട് ചെയ്തിട്ടില്ല, അത്രയും കോസ്റ്റ്ലി ആയതുകൊണ്ടേ. അപ്പം ഇനി ഒരുപാട് പേര് എൻക്വയറി ഉണ്ട്, നമ്മളതും ചെയ്യാം. അങ്ങനെ വരുന്നു. അപ്പോൾ ഇത് വൺ ത്രീ ഫൈവ് സീറോ, ആയിരത്തി മുന്നൂറ്റി അൻപത് രൂപ ഇങ്ങനെ വരുന്നു. ലിനനിലാണ്, ലിനനിൽ ഡിജിറ്റൽ പ്രിൻറ്റ് ചെയ്തിരിക്കുന്ന ദുപ്പട്ടയാണ്.
നെക്സ്റ്റ് ഇതാ വരുന്നു ഇങ്ങനെ വെറൈറ്റി പ്രിൻറ്റ്സ് ആൻഡ് ഡിസൈൻസ് ആണ് വരുന്നത്. ഇങ്ങനെ വരുന്നു. അപ്പോൾ ഇന്നത്തെ ആ ഒരു ഫാബ്രിക്കുകളുടെ കൂടെയും ചേരും. അപ്പോൾ ഇതിനോട് ചേരുന്ന കൂടെ ചേരുന്ന പ്ലെയിൻ ഫാബ്രിക്സുകൾ നമ്മൾ നമ്മുടെ വീഡിയോസ് റെഗുലറായിട്ട് നോക്കിയാൽ മതി. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടമായതൊക്കെ എടുത്ത് വെച്ച് കഴിഞ്ഞാൽ ഓരോരോ ഫാബ്രിക്കിനെ ഇവിടെ നിങ്ങൾക്ക് സെറ്റ് ചെയ്യാൻ പറ്റും. നെക്സ്റ്റ് വരുന്നു പിങ്ക് ബേസ് കളറിൽ, പിങ്ക് കളറിൽ വരുന്നു. ഇങ്ങനെ വരുന്നു. വൺ ത്രീ ഫൈവ് സീറോ, ആയിരത്തി മുന്നൂറ്റി എൺപത് രൂപ. ഇതാ ഇങ്ങനെ വരുന്നു. ആ ഒരു സൈഡിൽ സരി ബോർഡറോട് കൂടി ഇങ്ങനെ വരുന്നു. ഡിജിറ്റൽ പ്രിൻറ്റ് ചെയ്തിരിക്കുന്ന നല്ല ഭംഗിയുള്ള ദുപ്പട്ട. എല്ലാം ഒരു പീച്ച് ആൻഡ് പിങ്ക്, എല്ലാ കളർ കോമൺ കളേഴ്സൊക്കെ വന്നിട്ടുണ്ട്. നമുക്ക് ഏതിൻ്റെ കൂടെ നമുക്ക് പെയർ ചെയ്യാൻ പറ്റും. ടു പോയിൻറ്റ് ഫൈവ് മീറ്റേഴ്സ്, രണ്ടര മീറ്റർ ലെങ്ത്തും ഉണ്ട്. വൺ ത്രീ ഫൈവ് സീറോ, ആയിരത്തി മുന്നൂറ്റി എൺപത് രൂപ. അപ്പോൾ നമ്മൾ സെവൻ വെറൈറ്റീസിൽ ഫോർ ടൈപ്സ് കണ്ടു കഴിഞ്ഞു. രണ്ട് തരം ഫാബ്രിക്കും രണ്ട് തരം ദുപ്പട്ടാസും. അപ്പോൾ ഇനി ഇതാണ് പ്ലെയിനിൽ രണ്ട് തരം ഫാബ്രിക് വെറൈറ്റി വരുന്നുണ്ട്. പിന്നെ നമ്മളൊരു ഒരു സംഭവം നല്ല ഭംഗിയുണ്ട്, റയോണിലൊരു വെറൈറ്റി നമുക്ക് ഓപ്പൺ ചെയ്ത് കാണുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും അത്. അപ്പോൾ ഇനി നമ്മൾ വരുന്നപ്പോൾ നമുക്ക് കലങ്കാരി ദുപ്പട്ട കാണിച്ചു. അതിൻ്റെ കൂടെയൊക്കെ വേണമെങ്കിലും ഇനി അല്ലാതെ നിങ്ങൾക്ക് പല പർപ്പസിന് സ്റ്റിച്ച് ചെയ്യാനൊക്കെ പറ്റുന്ന ഇത് നമ്മൾ ഹാൻഡ്ലൂം കോട്ടണാണ് വരുന്നത്. ഇങ്ങനെ വരുന്നു. ഇത്രയാണ് തിക്നെസ് ഒരുപാടില്ല. നമുക്ക് ലൈനിങ് വെച്ചിട്ട് വളരെ കംഫർട്ടബിൾ ആയിട്ട് കോട്ട ടോപ്പ് ചെയ്യാൻ പറ്റുന്ന ഫാബ്രിക്കാണ് കേട്ടോ. നിങ്ങൾക്കറിയാലോ നമ്മൾ കോട്ടൺ ഹാൻഡ്ലൂം എന്ന് പറഞ്ഞാൽ ഇപ്പോൾ ഹാൻഡ്ലൂം കൈ കൊണ്ട് ചെയ്യുന്നതല്ല എല്ലാം, പക്ഷേ നമ്മൾ ആ ഒരു ഹാൻഡ്ലൂം കോട്ടൺ എന്ന് പറഞ്ഞാൽ അങ്ങനെ പറയും. വളരെ സ്റ്റിഫായ ആ ഒരു കോട്ടൺ മെറ്റീരിയൽ, ടു സൈഡ് ഈ ബോർഡർ വരുന്നുണ്ട്. അപ്പോൾ ഞാൻ പറയുന്നത് കണ്ടോ, നമുക്ക് കലങ്കാരി ഒരു ബ്ലൗസിൻ്റെ ഒക്കെ കൂടി നമ്മൾ ആദ്യം കാണിച്ച ഫാബ്രിക് ബ്ലൗസൊക്കെ സെറ്റ് ചെയ്ത് കോട്ടൺ സാരീസ് വെയർ ചെയ്യുന്നവർക്ക് നല്ലൊരു ഭംഗിയിൽ സാരിയൊക്കെ അതൊരു ഒരു ആർട്ടാണ്, നന്നായി സാരി ഡ്രേപ്പ് ചെയ്യാന്ന് പറഞ്ഞാൽ അതൊക്കെ വശമുള്ള ആൾക്കാർക്ക് നന്നായി സെറ്റ് ചെയ്യാൻ പറ്റുന്ന കളേഴ്സുമാണ് എല്ലാം വന്നിരിക്കുന്നത്. അതിൽ ഇഷ്ടംപോലെ കളേഴ്സ് വന്നിട്ടുണ്ട്. ഇങ്ങനെ വരുന്നു. അപ്പോൾ ഫോർട്ടി ഫോർ ഇഞ്ചാണ് വിഡ്ത്ത് വരുന്നത്. റേറ്റ് വരുന്നത് വൺ ടെൻ, നൂറ്റി പത്ത് രൂപയാണ് റേറ്റ് വരുന്നത്. അപ്പോൾ അതിൽ ഫസ്റ്റ് വരുന്നത് ഇങ്ങനെ, അതിന് ഭംഗി തന്നെ ചുളിയാതെ അങ്ങനെ പോട്ടെ അല്ലേ, ഇങ്ങനെ വരുന്നു ഇത്. അപ്പോൾ ഫസ്റ്റ് കളറാണിത്. അപ്പോൾ കലങ്കാരി ദുപ്പട്ടയുടെ കൂടി വേണ്ടി നിങ്ങൾക്ക് ഇഷ്ടമുള്ള കളർ നോക്കിക്കോളൂ കേട്ടോ. ഇങ്ങനെ വരുന്നു ഫസ്റ്റ്. ഇനി നമുക്ക് അതിൻ്റെ ഓരോരോ കളേഴ്സ് കാണാം. നെക്സ്റ്റ് കളർ ഇതാ ഇങ്ങനെ വരുന്നു, നല്ലൊരു ഗ്രീൻ ഷെയ്ഡിൽ, ഓറഞ്ച് ആൻഡ് ഗ്രീൻ, ഗ്രീൻ അല്ല ഓറഞ്ച് ഗ്രീൻ ഷെയ്ഡ് അതിൻ്റെ ബോർഡറിലേക്ക് വരുന്ന രീതിയിൽ ഇങ്ങനെ വരുന്നു. അപ്പോൾ നമ്മൾ ടോപ്പ് ചെയ്യുകയാണെങ്കിൽ ഈ ഒരു ബോർഡർ വരുന്ന പീസ് അതിന് സ്ലീവ് എൻഡിലേക്കും ഈ സെൻറ്റർ കട്ടിങ്ങുള്ള ടോപ്പ് അങ്ങനെ ആ ഒരു പാറ്റേണിലൊക്കെ ചെയ്യുകയാണെങ്കിൽ നല്ല ഭംഗിയിൽ ചെയ്യാൻ പറ്റുമോ. ഏത് കളറും നല്ല ഭംഗിയുണ്ടാവും. സെൻറ്ററിൽ ഒരു ഓപ്പൺ വരുന്ന രീതിയിൽ ചെയ്താൽ ഇങ്ങനെയും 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 കൊടുത്തിട്ട് കണ്ടോ, കറക്റ്റൊക്കെ വെച്ച് കാണിക്കണമെങ്കിൽ സ്ഥലം വേണം. ഇവിടെ സ്ഥലപരിമിതി കൊണ്ട് മുട്ടിയാണ്, ഇവിടെ സ്ഥലമില്ല. കണ്ടോ, ഇങ്ങനെ സെറ്റ് ചെയ്താൽ ഇങ്ങനെയൊക്കെ സ്റ്റിച്ച് ചെയ്തോളൂ കേട്ടോ. ഉള്ളിൽ എന്നിട്ട് പ്ലേ ഒരു കളർ വെച്ച് കൊടുത്താൽ മതി. താഴെ വരെ കൊടുത്തിട്ട് അതിൻ്റെ ഇടയ്ക്കുള്ള ബട്ടണൊക്കെ കൊടുത്തിട്ട് അങ്ങനെ സ്റ്റിച്ച് ചെയ്യാം. ഇനി അതല്ല നോർമൽ ടോപ്പ് ചെയ്തിട്ട് കോട്ടൺ ആണ്, അപ്പോൾ അതിൻ്റെ ഷ്രിങ്കേജ് ഉണ്ടാവും, ഒരുപാട് തിക്കൊന്നും അല്ലല്ലോ. അപ്പോൾ ഓരോ ഫാബ്രിക്കും ഇതിപ്പോൾ ഒരു അത്ര ഒരു പ്രീമിയം കോസ്റ്റ്ലി ഫാബ്രിക് ഒന്നുമല്ല, വൺ ടെൻ നൂറ്റി പത്ത് രൂപയ്ക്ക് വരുന്നതാണ്. അപ്പോൾ അതിനനുസരിച്ച് സ്റ്റിച്ച് ചെയ്യാം. നിങ്ങൾക്ക് കുറച്ച് ചുരുങ്ങുന്ന തുണിയൊക്കെ ആയിരിക്കും. അങ്ങനെ വരും നൂറ്റി പത്ത് രൂപ. ഇനി നമുക്ക് കളേഴ്സ് കാണാം. ഈ ഒരു ബഡ്ജറ്റ് റേഞ്ചിൽ ക്രിസ്മസിന് അങ്ങനെ കോട്ടൺ വേണ്ടവർക്ക് അങ്ങനെ ഗോൾഡൻ സാരി ബോർഡറും വന്നിട്ടുണ്ട്. ഇങ്ങനെ വരും നൂറ്റി പത്ത് രൂപ, വൺ ടെൻ. നമ്മളൊക്കെ പണ്ടൊക്കെ ഓണം അല്ലെങ്കിൽ ക്രിസ്മസ് പെരുന്നാളിനൊക്കെ ഒരു ജോഡി ഡ്രസ്സ് അങ്ങനെയൊക്കെ, പക്ഷെ ഇപ്പോൾ ഒക്കെ അങ്ങനെ എന്നുവെച്ചാൽ എല്ലാവർക്കും സാധിക്കുന്നതല്ല, ഒരുപാട് പേർക്കും ഇപ്പം അധികം ഓരോരോ സ്ഥലങ്ങളിൽ ക്രിസ്മസ് പ്രോഗ്രാം, അപ്പോൾ പറ്റുന്നത്ര ഡ്രസ്സുകളൊക്കെ കുറേ വെറൈറ്റീസ് വേണം. അപ്പോൾ പല കുറച്ച് പ്രീമിയം വേണ്ടവർക്ക് പ്രീമിയം, കുറച്ച് റേറ്റ് കുറഞ്ഞതും വേണ്ടവർക്ക് അങ്ങനെ. അപ്പോൾ ഇത് യെല്ലോ ആൻഡ് മെറൂൺ, ഇതൊക്കെ ഒരു എപ്പോഴും ഒരു എല്ലാ ഡിമാൻഡുള്ളൊരു കോമ്പിനേഷനാണല്ലോ ഇങ്ങനെ വരുന്നു. ഹാൻഡ്ലൂം കോട്ടണിൽ അതങ്ങനെ വരുന്നു. Forty four inch width one ten, നൂറ്റി പത്ത് രൂപ. നെക്സ്റ്റ് വരുന്നു നല്ലൊരു ഗ്രീൻ ആൻഡ് ബ്ലൂ കോമ്പിനേഷനിൽ ഇങ്ങനെ വരുന്നു. ഇതിൽ ആ ഒരു ബോർഡർ ഇങ്ങനെ സ്ലീവ് എൻഡിലേക്ക് കൊടുത്ത് ആ നമുക്ക് ഇതിൻ്റെ ഏതിൻ്റെ കൂടെയും അപ്പോൾ ടോപ്പും ബോട്ടത്തിനും നമ്മൾ സ്റ്റിച്ച് ചെയ്യുമ്പോൾ ബോട്ട് ലൈനിങ് വെച്ച് ചെയ്യണം കേട്ടോ. ഇതുണ്ട് ഇത്രയും തിക്നെസ് വരുന്നുള്ളൂ. അപ്പോൾ ലൈനിങ് ബോട്ടത്തിന് എ ലൈൻ ടോപ്പാണെങ്കിൽ പിന്നെ ബോട്ടത്തിന് ലൈനിങ് വെച്ചില്ലെങ്കിലും കുഴപ്പമില്ല. അപ്പോൾ ഞാൻ പറഞ്ഞ രണ്ട് മൂന്ന് കാര്യങ്ങൾ കോട്ടൺ ആകുമ്പോൾ എപ്പോഴും ശ്രദ്ധിക്കുക. പിന്നെ എപ്പോഴും ഏത് കോട്ടൺ ആണെങ്കിലും അതിൻ്റെ കൂടെ ഫസ്റ്റ് വാഷിന് മുമ്പായിട്ട് കളർ ഗാർഡ് യൂസ് ചെയ്യുക. അതെങ്ങനെ ഉപയോഗിക്കണം എന്നൊക്കെ ഒരു വീഡിയോ ചെയ്തിട്ടുണ്ട്. ആ വീഡിയോയുടെ ലിങ്ക് ഡിസ്ക്രിപ്ഷനിലുണ്ട്, അത് നോക്കിയിട്ട് അതുപോലെ ചെയ്യണേ. സംശയം ഉണ്ടെങ്കിൽ കസ്റ്റമർ കെയറിലേക്ക് അല്ലെങ്കിൽ നിങ്ങൾ ഓർഡർ ചെയ്യുന്ന നമ്പറിൽ ചോദിച്ചു എന്നാൽ അവർ ആ വീഡിയോയുടെ ലിങ്ക് വിട്ടു തരും. അപ്പോൾ അതങ്ങനെ കെയർഫുള്ളായിട്ട് ഡീൽ ചെയ്യേണ്ട ആ ഒരു ഫാബ്രിക്കിന് ശേഷം ഇനി വരുന്നത് ഒരു ഫാൻസി അല്ലെങ്കിൽ സിന്തറ്റിക് ടൈപ്പ് എന്നൊക്കെ പറയാവുന്നത്. അത്രയും ശ്രദ്ധയൊന്നും കൊടുത്തോണമെന്നില്ല, പക്ഷേ ഒരു കോട്ടൻ്റെ ഫീലൊന്ന് വേറെ, ഇതിൻ്റെ ഫീലൊന്ന് വേറെ. ഇത് രണ്ടും ഇത് നമുക്ക് എന്താ ഒരു പേര് ഇച്ചിരി പ്രമാദമാന പേരാണ്, ക്രഷ്ഡ് ഡോള സാറ്റിൻ എന്നൊക്കെ പറയാം. ഇപ്പം നമ്മൾ കുറേ അങ്ങനത്തെ കുറേ സംഭവങ്ങളുണ്ടല്ലോ. അതായത് ഈ ഫാബ്രിക്കിൻ്റെ ഒരു പ്രത്യേകത ഞാൻ ഒന്നിൽ കാണിച്ചു തരാം. ഇതൊരു ബ്രിക്ക് റെഡ് കളറാണ്. ഈ ഒരു ഒരു സൈഡ് നല്ലൊരു ഷൈനിങ് എഫക്റ്റുകൾ ഒരു അങ്ങനെ ഇതിൽ ആ ഒരു ഫീൽ വരുന്ന രീതിയിൽ. മറുപുറം കണ്ടോ, ആ ഒരു ക്രഷ്ഡ് ഡോള സിൽക്കിൻ്റെ ആ ഒരു ക്രഷ്ഡ് ഫീൽ വരുന്ന രീതിയിൽ. അപ്പോൾ ഈ ഒരു സൈഡും രണ്ട് സൈഡിലും എങ്ങനെ വേണമെങ്കിലും സ്റ്റിച്ച് ചെയ്യാം. അപ്പോൾ നിങ്ങൾക്കൊരു ഒരു ഇങ്ങനെ ഒരു ഫ്ലോയിങ് ഒരു എഫക്റ്റ്, ഷൈനിങ് എഫക്റ്റാണ് വേണമെങ്കിൽ ഈ സൈഡിൽ സ്റ്റിച്ച് ചെയ്യുക. ഇനി അല്ല തിരിച്ചാ വേണ്ടതില്ലെങ്കിൽ ഈ സൈഡ് സ്റ്റിച്ച് ചെയ്യുക. ഒരേ ഫാബ്രിക്കാണ്, ടു ഇൻ വൺ ഫാബ്രിക്കാണിത് ഇങ്ങനെ വരുന്നു. അപ്പോൾ ഇതിൻ്റെ കൂടെയും നമ്മൾ കലങ്കാരി ദുപ്പട്ടാസ് ഏതും ചേരും, അതിനെല്ലാം പറ്റി നല്ല കളേഴ്സാണ് വന്നിരിക്കുന്നത്. അപ്പോൾ ഇന്നത്തെ ഓരോ വീഡിയോയിൽ ഞാൻ ഇന്നത്തെ വീഡിയോ കാണിച്ച ഓരോ ഐറ്റത്തിൻ്റെ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് നിങ്ങൾ തന്നെ അങ്ങനെ സെറ്റ് ചെയ്ത് നോക്കണം കേട്ടോ. ഇതിൽ ചില കളേഴ്സൊക്കെ നമ്മൾ ആ Linen കാണിച്ചില്ലേ അതിൻ്റെ കൂടെയും പെയർ ചെയ്യാൻ പറ്റുന്നതാണ്. ഇപ്പോൾ ഇന്നർ പോലെയോ ഇനി അതല്ല ദുപ്പട്ടയാക്കാനൊക്കെ പറ്റുന്ന രീതിയിലാണ്. ഇതിന് റേറ്റ് വരുന്ന വൺ നയൻറ്റി, നൂറ്റി തൊണ്ണൂറ് രൂപയാണ് റേറ്റ് വരുന്നത്. ഫോർട്ടി ഫോർ ഇഞ്ച് വിഡ്ത്ത്, നാൽപ്പത്തിനാല് ഇഞ്ച് വീതി. ഈ സാരി ആക്കേണ്ടവർക്ക് സാരി ആക്കാം. നെക്സ്റ്റ് കളർ ഇത് അങ്ങനെ വരുന്നു. നല്ല ഒരു ആ ഒരു പീക്കോക്ക് ബ്ലൂവിൻ്റെ ഒക്കെ നല്ല ഭംഗിയുള്ള ഡാർക്ക് ബ്ലൂ കളർ കളർ കിട്ടുന്നുണ്ടോ? അതിനെ ബ്ലൂ കളർ നമുക്ക് അധികം ക്യാമറയെ കിട്ടില്ല. ഇതിലൊക്കെ ആ ഫാബ്രിക് ഞാൻ നേരത്തെ പറഞ്ഞ പോലെയാണ് കേട്ടോ. അകവശം ഇങ്ങനെ ഒരു ഫീൽ വരും, കിട്ടില്ലേ? ഇങ്ങനെ ഇങ്ങനെ വരെ ഓപ്പൺ ചെയ്യണ്ടല്ലോ, ഇങ്ങനെ വരുന്നു. ആ ഒരു ടീൽ ബ്ലൂ അല്ല, ആ ഒരു പീക്കോക്ക് ബ്ലൂ ഇങ്ങനെ വരുന്നു. നെക്സ്റ്റ് വരുന്നത് നമ്മൾ ആ ഒരു ബ്ലൂവിൻ്റെയും വയലറ്റിൻ്റെയും കൂടെ ആ ടച്ച് വരുന്ന നല്ലൊരു ആ ഒരു ഡാർക്ക് കളറില്ലേ, ഇങ്ങനെ വരുന്നു. അതിൻ്റെ ഈ ഒരു സൈഡ് കണ്ടോ ഇങ്ങനെ വരും. ആ ഒരു വയലറ്റ് ടച്ച് കൂടെ വരുന്ന രീതിയിലുള്ള കളർ, ആ ഒരു ബ്ലൂ ബ്ലാക്ക് അല്ല, ബ്ലൂ വയലറ്റ്, ബ്ലൂ let ഇങ്ങനെ വരുന്നു. നെക്സ്റ്റ് വരുന്ന നമ്മൾ ആ മൂവ് കളറിൽ നല്ല സുന്ദരി കളർ, ലൈറ്റ് കളർ ഇഷ്ടപ്പെടുന്നവർക്ക് ഇതൊക്കെ സാരിയായിട്ട് സെറ്റ് ചെയ്താലും നല്ല ഭംഗിയുണ്ടാവും കേട്ടോ. സാരിയായിട്ട് നല്ല ഫ്ലോയിങ് ഫാബ്രിക്കാണ്, സിന്തറ്റിക് ഫാബ്രിക്കാണ് കേട്ടോ. അപ്പോൾ കോട്ടൺ, പക്ക കോട്ടൺ മാത്രം യൂസ് ചെയ്യുന്നവർക്ക് ഞാൻ പറയില്ല, പക്ഷേ എന്നാലും ഇതിൽ പിന്നെ അങ്ങനെ മാത്രമല്ല, നമ്മൾ ഫുൾ ഗൗൺ പോലെയൊക്കെ സ്റ്റിച്ച് ചെയ്താലും നല്ല ഭംഗിയുണ്ടാവും കേട്ടോ. ഫാൻസി ടൈപ്പ് ഫാബ്രിക്സ് അല്ലേ. നെക്സ്റ്റ് ഇതാ വരുന്നു ഇങ്ങനെ.
നല്ലൊരു ലൈറ്റ് ലാവൻഡർ കളറിൽ ഇങ്ങനെ വരുന്നു, വൺ നയൻറ്റി. ഇനി നമ്മുടെ ആ ഒരു ലൈറ്റ് പർപ്പിൾ, ഓണിയൻ പിങ്ക്, ഉള്ളി കളറിൻ്റെ ആ ഒരു കളർ, ഓണിയൻ കളറിൻ്റെ ലൈറ്റ് കളർ എന്ന് പറയില്ലേ, ഒരുപാട് ഡാർക്ക് പർപ്പിൾ അല്ല, അതങ്ങനെ വരുന്നു, വൺ നയൻറ്റി. നമ്മുടെ ബോട്ടിൽ ഗ്രീൻ ഷെയ്ഡിൽ ഒന്നുകൂടെ ഉണ്ടല്ലേ അതിൻ്റെ ഇടയിൽ, അങ്ങനെ വരുന്നു, ബോട്ടിൽ ഗ്രീൻ ഷെയ്ഡിൽ വരുന്നു, വൺ നയൻറ്റി, നൂറ്റി തൊണ്ണൂറ് രൂപ. കലങ്കാരിയിലെ ഫാബ്രിക് ഞാൻ ഗ്രീൻ ഷെയ്ഡ് ഒരു ബേസ് വെച്ച് കാണിച്ചില്ലേ, അപ്പോൾ അതിൻ്റെ കൂടെ നിങ്ങൾക്ക് ആ കലങ്കാരിയിലെ ടോ ക്രോപ്പ് ടോപ്പ് ചെയ്തിട്ട് സ്കേർട്ട് പോലെ അംബ്രല്ല കട്ടിങ് സ്കേർട്ട് അതിൽ ടോപ്പ് ചെയ്യാനൊക്കെ നല്ലതാണ്. ഇത് നമ്മൾ ഇടിവെട്ടി യെല്ലോ കളർ എന്ന് പറയില്ലേ, ആ ഒരു യെല്ലോ, വൺ നയൻറ്റി, നൂറ്റി തൊണ്ണൂറ് രൂപ അങ്ങനെ വരുന്നു. ഇനി നമ്മൾ റയോണിൽ ഞാൻ കഴിഞ്ഞ ദിവസം ഷോർട്സ് ചെയ്തിട്ട് റയോണിൻ്റെ ഒക്കെ വീഡിയോ കണ്ടിരുന്നില്ലേ നിങ്ങൾ? ബിഗ് ബിഡ് നമ്മൾ ലിവ ബ്രാൻഡിൽ വരുന്ന പ്രീമിയം റയോൺ ആയിരുന്നു അന്ന് കാണിച്ചിരുന്നത്. ബിഗ് ബിഡത്തിൽ വരുന്ന അൻപത്തിയെട്ട്, ഞാൻ ഈ വെയർ ചെയ്തൊക്കെ അതിൽ വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇതിന് കമ്പയർ കുറച്ചുകൂടെ തിക്നെസ് കൂടുതലാണ്, കുറച്ചുകൂടെ വേറെ ഇതിൽ. ഇത് വരുന്നത് കുറച്ചും കൂടെ ഒരു ഗേജ് കുറഞ്ഞതാണ്, ഫോർട്ടീനാ തോന്നുന്നു ഇതിൽ. ഫോർട്ടി ഫോർ ഇഞ്ച് വിഡ്ത്ത്, വീതിയും കുറഞ്ഞതാണ്, വിഡ്ത്ത് കുറഞ്ഞതാണ്, ഫോർട്ടി ഫോർ ഇഞ്ച് വിഡ്ത്ത് വരുന്നുണ്ട്. പക്ഷേ നല്ല ഭംഗിയില്ല, കളർഫുള്ളായിട്ട് നമുക്ക് കുറച്ച് മുമ്പ് വന്നിരുന്നതിൽ. അപ്പോൾ നമ്മൾ ഒന്ന് രണ്ട് ബെർലി ഒരു കസിൻ, എൻ്റെ കസിനും കസ്റ്റമർ ഉണ്ട്, അവരെപ്പോഴും ചോദിക്കാറുണ്ടായിരുന്നു ആ അന്നത്തെ പോലെ കളർഫുള്ളായിട്ട് കൊണ്ടുവരാൻ പറഞ്ഞിട്ട്. പിന്നെ എനിക്ക് പേര് ഓർമ്മയില്ല, അവരുടെ അടുത്ത് പറയാറുണ്ട് കുറച്ച് അന്നത്തെ ഒരു കളർഫുള്ളായിട്ടുള്ള റയോൺ വന്നിരുന്ന അത് ടൈപ്പ്. അപ്പോൾ അങ്ങനെ ഓപ്റ്റ് ചെയ്യുന്നവർക്ക് നല്ലൊരു ഓപ്ഷനാണ് ഇതിൽ. അപ്പോൾ ഇതിൽ ഫോർ കളേഴ്സ് വന്നിട്ടുണ്ട്. ഇത് കണ്ടോ, അതിൽ നമുക്ക് ഓരോ കളർ ആദ്യം കാണാം, എന്നിട്ട് അതിൻ്റെ കൂടെ ബോട്ടം സ്റ്റിച്ച് ചെയ്യുന്നത് ഞാൻ പറഞ്ഞുതരാം. അപ്പോൾ ഇതങ്ങനെ വരുന്നു, നല്ലൊരു ഗ്രീൻ ആൻഡ് പിങ്ക് യെല്ലോ എല്ലാ കളറിലും എല്ലാത്തിലും ഉണ്ട്. ഇതങ്ങനെ വരുന്നു. ഫോർട്ടി ഫോർ ഇഞ്ചാണ് വിഡ്ത്ത് വരുന്നത്, വൺ തേർട്ടി അല്ലേ, നൂറ്റി മുപ്പത് രൂപ, നാൽപ്പത്തിനാല് ഇഞ്ച് വീതി, നൂറ്റി മുപ്പത്. അപ്പോൾ നമ്മൾ ആ ഒരു പ്രീമിയം റയോണിൻ്റെ ആ ഒരു ഇത് പ്രതീക്ഷിക്കരുത്. പക്ഷെ എന്നാലും നമുക്ക് ഇതാ നാൽപ്പത്തിനാല് ഇഞ്ച് ആയതുകൊണ്ട് അംബ്രല്ല കട്ടിംഗ് ഒക്കെ ചെയ്യുമ്പോൾ ത്രീ പോയിൻറ്റ് ഫൈവ് എങ്കിലും മിനിമം എടുക്കണം. പിന്നെ നിങ്ങളുടെ സൈസ് പോലെ സ്റ്റിച്ച് ചെയ്യാൻ പറ്റും കേട്ടോ. ഇങ്ങനെ വരുന്നു. യെല്ലോ കളറിലൊക്കെ വേണേലും ഇതങ്ങനെ നിങ്ങൾക്ക് അതിൻ്റെ ബോട്ടം കൂടെ സെറ്റ് ചെയ്യുമ്പോൾ മനസ്സിലാവും. കാരണം ഇനിയിപ്പോൾ ഇതിന് വേണമെങ്കിൽ നിങ്ങൾക്ക് ക്രേപ്പാണ് ശരിക്കും ലൈനിങ് നല്ലത്. ഇതിൻ്റെ ഒരു ഫ്ലോയിന് കോട്ടൺ ലവേഴ്സിന് കോട്ടൺ ലൈനിങ് വെച്ചിട്ടും ഉപയോഗിക്കാൻ വളരെ സുഖമുള്ള ഫാബ്രിക്കാണ് ഈ റയോൺ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. അപ്പോൾ ഫസ്റ്റ് കളർ ഇതിങ്ങനെ വരുന്നു, അവിടെ നിൽക്കട്ടെ കേട്ടോ, അങ്ങനെ വരുന്നു. നെക്സ്റ്റ് വരുന്ന കുറച്ചുകൂടി ഒരു ഡാർക്ക് പിങ്ക് യെല്ലോ, എല്ലാത്തിലും എല്ലാ കളറും ഉണ്ട്. ഇങ്ങനെ വരുന്നു. ഇത് forty four inch width, one thirty, നൂറ്റി മുപ്പത് രൂപ ഇങ്ങനെ വരുന്നു. ഇങ്ങനെ ഇനി നമ്മുടെ ഇതിനെ ഇതിന് നമുക്ക് ഇത് ഇന്നത്തെ ഒരു ഇതിൽ ബോട്ടം ചെയ്യാനെന്നൊരു കൺസെപ്റ്റിൽ അങ്ങനെ നോക്കി നോക്കൂ, നല്ല ഭംഗിയുണ്ടാവും. ഇനി ഇതിനെ ഇങ്ങനെ ടോപ്പ് ചെയ്യേണ്ടവർക്ക് കോട്ട് സെറ്റ് പോലെ ചെയ്യേണ്ടവർക്ക് അങ്ങനെ വേണേലും ചെയ്യാം കേട്ടോ. അങ്ങനെ വരുന്നു ഇത്. അപ്പോൾ ഇതിൽ ഇതിൻ്റെ കൂടെ കണ്ടോ ടോപ്പ് ബോട്ടം ഇങ്ങനെ സെറ്റ് ചെയ്യാം. ഇവിടെ ഇതിങ്ങനെ കണ്ടോ ടോപ്പ് ബോട്ടം അങ്ങനെ സെറ്റ് ചെയ്യാം. ഇതിൻ്റെ കൂടെ ടോപ്പ് ബോട്ടം സെറ്റ് ചെയ്യാം. ഇതാ ഇങ്ങനെ വരുന്നു. ഇതിൻ്റെ കൂടെ ഇത് വരുന്നു. ഇത് നല്ല ഗ്രീൻ ബേസ് ആയിട്ട് ഇങ്ങനെ വരും. ഫോർട്ടി ഫോർ ഇഞ്ചാണ് വിഡ്ത്ത് വരുന്നത്. വൺ തേർട്ടി, നൂറ്റി മുപ്പത് രൂപ. അതിൻ്റെ കൂടെയും കണ്ടോ ഇങ്ങനെ സെറ്റ് ചെയ്യാം.
Top bottom. അപ്പോൾ ഇതിലടുത്ത കളർ, ഇതും ഇതൊരു പീച്ച് കളറിൻ്റെ പിങ്കാണല്ലേ. ഇത് ഇത് കുറച്ചുകൂടി ഒരു വാടാമല്ലി കളറൊക്കെ എന്നൊക്കെ പറയില്ലേ, ആ ഒരു കളറിലേക്ക് വരുന്ന രീതിയിൽ. അതിനെ ഇങ്ങോട്ടൊന്ന് വെക്കട്ടെ. ഇത് തമ്മിൽ ഇത്ര വ്യത്യാസം, പക്ഷെ ഏതിനും ചേരും. ബോട്ടമായിട്ടോ ടോപ്പായിട്ടോ എങ്ങനെ വേണമെങ്കിലും സെറ്റ് ചെയ്യാൻ പറ്റുന്ന രീതിയിലാണ് ഈ ഒരു ഫാബ്രിക് വന്നിരിക്കുന്നത് ഇങ്ങനെ. അപ്പോൾ റയോണിൽ കളർഫുള്ളായിട്ട് നോക്കിയിരുന്നവർ മിസ്സാക്കണ്ട. സിമ്പിളായിട്ട് ടോപ്പ് ചെയ്യാൻ, ടോപ്പ് ബോട്ടം ചെയ്യാനും, ഇനി ദുപ്പട്ടയാക്കേണ്ടവർക്കും ദുപ്പട്ടയാക്കാം. കാരണം ഒരുപാട് വെയിറ്റ് ഒന്നും ഇല്ല അത്. ബോട്ടം ആൻഡ് ദുപ്പട്ട അങ്ങനെ എടുക്കേണ്ടവർക്കും അങ്ങനെ എടുക്കാം. ഇങ്ങനെ വരുന്നു. നമ്മൾ ഷിഫോൺ ദുപ്പട്ടയുടെ ഫീലല്ല എങ്കിലും എന്താ തലയിലൂടെ ഇടേണ്ടവർക്കൊക്കെ നല്ല കട്ടിയുണ്ടല്ലേ, നല്ല നല്ലതായിട്ട് എടുക്കാം. അല്ലാത്തവർക്ക് വിഡ്ത്ത് കുറച്ചിട്ട് എടുത്താൽ മതി, ചെയ്താൽ മതി, ദുപ്പട്ടയാക്കാം. ഇങ്ങനെ വരുന്നു. നൂറ്റി മുപ്പത് രൂപ, വൺ തേർട്ടി റുപ്പീസ് ഇങ്ങനെ വരുന്നു. അപ്പം അത്രയായിരുന്നു ഇന്നത്തെ കളക്ഷൻസ്. കഴിഞ്ഞില്ലേ? ആ അപ്പോൾ ഇന്ന് ഇന്നത്തെ ദിവസം മറന്നിട്ടില്ല. എല്ലാ കുഞ്ഞു മക്കൾക്കും, പിന്നെ കുഞ്ഞു മനസ്സുള്ള എല്ലാ വലിയവർക്കും എപ്പോഴും നല്ലൊരു കുട്ടികളുടെ മനസ്സ് നമ്മൾ കാത്തു സൂക്ഷിക്കുക എന്നുള്ളതാണ്. നമ്മളിൽ എന്നും കുട്ടിത്തം വരുത്തുന്നത് നമുക്ക് ജീവിതം നല്ല സന്തോഷമായിട്ട് പോകാൻ പറ്റും. അപ്പോൾ വലിയ നമുക്ക് എപ്പോഴും ഹാപ്പി ആയിട്ടിരിക്കാനൊക്കെ അതൊരു വലിയ കാര്യം തന്നെയാണ്. അതിന് കാർട്ടൂണുകളൊക്കെ കാണുക, തമാശകളൊക്കെ എൻജോയ് ചെയ്യുക, കുഞ്ഞുങ്ങളുടെ കൂടെ കളിക്കുക. അപ്പോൾ കുഞ്ഞുമക്കളുടെ ദിവസമാണല്ലോ ഇന്ന്. അപ്പോൾ എല്ലാ കുഞ്ഞുങ്ങൾക്കും ഞാൻ ഈ പറഞ്ഞ പോലെ എല്ലാവർക്കും ശിശുദിനത്തിൻ്റെ ആശംസകൾ നേർന്നുകൊണ്ട് ഇനിയും ഒരുപാട് വെറൈറ്റീസുമായി വീണ്ടും കാണാമെന്ന ശുഭപ്രതീക്ഷയിൽ ബൈ ഫ്രം ലിജി.